പൂനെയിൽ മദ്യപിച്ച് വാഹനമോടിച്ച് രണ്ടുപേരെ കൊന്ന കേസിൽ പ്രതിയായ 17-കാരന്റെ മാതാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. കേസ് ഒതുക്കി തീർക്കാൻ ശ്രമം നടക്കുന്നുവെന്ന ആരോപണം ഉപമുഖ്യമന്ത്രി അജിത് പവാർ നിഷേധിച്ചു.
നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ച് മകനെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമം നടത്തിയ അമ്മയും ഒടുവിൽ അറസ്റ്റിൽ. ശിവാനി അഗർവാളാണ് ഒളിവ് ജീവിതത്തിനിടെ പോലീസിന്റെ പിടിയിലായത്. പ്രതിയായ 17-കാരനെ വൈദ്യപരിശോധനയ്ക്കായി പൂനെയിലെ സസൂൺ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവിടെ ശിവാനിയും ഉണ്ടായിരുന്നു. പ്രതിയുടെ രക്തസാമ്പിൾ ചവറ്റുകുട്ടയിലെറിഞ്ഞ ഡോക്ടർ പകരം പരിശോധനയ്ക്കയച്ചത് അമ്മയുടെ രക്തം. ഇതിന് കൈക്കൂലിയായി ഡോക്ടർമാർ കൈപ്പറ്റിയത് 3 ലക്ഷം രൂപ. ഒത്തുകളിച്ച ഡോക്ടർമാർ നേരത്തെ അറസ്റ്റിലായിരുന്നു. ഇപ്പോൾ അമ്മയും. പ്രായപൂർത്തിയാകാത്ത മകന് ആഡംബര കാർ ഓടിക്കാൻ നൽകിയതിന് ശിവാനിയുടെ ഭർത്താവും പോലീസ് കസ്റ്റഡിയിലാണ്. കുടുംബ ഡ്രൈവറെ കുറ്റമേൽക്കാൻ ഭീഷണിപ്പെടുത്തിയതിന് ഭർത്താവിന്റെ അച്ഛനും പിടിയിലായി. ചുരുക്കത്തിൽ, പണമുപയോഗിച്ച് നിയമവ്യവസ്ഥയെ അട്ടിമറിക്കാൻ ശ്രമിച്ച കുടുംബമാകെ അഴിക്കുള്ളിലായി. അതേസമയം, സംഭവത്തിൽ പ്രതിക്കനുകൂലമായി പോലീസിന് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്ന ആരോപണം ഉപമുഖ്യമന്ത്രി അജിത് പവാർ തള്ളി. തന്റെ പാർട്ടിക്കാരനായ എംഎൽഎ പോലീസ് സ്റ്റേഷനിൽ സംഭവദിനം പോയത് കാര്യങ്ങൾ അന്വേഷിക്കാൻ മാത്രമാണെന്നും അജിത് പറഞ്ഞു. 24 മുംബൈ.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.